അല്ല, പെണ്ണിന്റെ അച്ഛനെവിടെ?
അച്ഛൻ
അച്ഛന്റെ ഫോട്ടോ എടുക്കണല്ലോ. പെണ്ണിന്റെ അച്ഛൻ വരൂ, പെണ്ണിന്റെ അച്ഛൻ വരൂ.
അച്ഛാ,
പെണ്ണിന്റെ, താങ്കൾ പെണ്ണിന്റെ അച്ഛനല്ലേ?
അതെ അതെ.
കേറി വരൂ.
എന്നെയാണോ?
ആ, ഇതന്നെ സംശയമില്ല നിങ്ങൾക്ക്. ഇവിടെ നിൽക്കുന്നത് ആ ചെറുക്കന്റെ അമ്മയില്ലേ?
അതെ അതെ, എനിക്കൊരു സംശയമില്ല, ഞാൻ പെറ്റ മോനാ അത്.
അവര് വരൂ വരൂ. അതെല്ലേ നമുക്ക്.
പിന്നെ ഇവിടെ ആർക്കാണ്ട് സംശയമുള്ള പോലാണല്ലോ.
അതെ, എനിക്ക് തോന്നി. ഈ നടുക്കല്ലേ?
അല്ല അമ്മ അപ്പുറത്താ.
ആഹാ,
അപ്പൊ ജസ്റ്റ് ഒന്ന് ചിരിച്ചേക്കണേ.
ആ ചിരിക്ക.
ഓക്കെ ഓക്കെ, കാര്യം കാര്യം.
പൂക്കള് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ പറയാം, അപ്പൊ തന്നെ നിങ്ങൾ വന്നാ മതി. നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ, ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ കിടന്ന് ബഹളം,
പിന്നെ ഇത് കഷ്ടമായി. ഇത് എന്ത് ബഹളമായതൊന്നും മിണ്ടായിരിക്കാവോ? 11:30 ആയതേ ഉള്ളൂ. സദ്യക്ക് കിടന്ന് ഇങ്ങനെ കിടന്ന് ഇടിക്കുന്നത് എന്തിനാ? ബഹളം വെക്കാതിരിക്ക്.
എന്തൊരു ബഹളമാ.
ഭക്ഷണം കണ്ടിട്ടില്ലേ? അതങ്ങനെ കുറെ ആൾക്കാര്.
ആ ആ അതെ.
ഹലോ, ചെറുക്കന്റെ അമ്മയല്ലേ? നിങ്ങളൊക്കെ ഒരു മാന്യത ഉള്ളവരാണോ നിങ്ങള്?
എന്താ എന്താ പെണ്ണച്ചാ?
അല്ല, കല്യാണത്തിന്റെ അന്ന് നിങ്ങൾ എന്താണ് പറഞ്ഞത്? 250 പേരാണ് വരുന്നതെന്നല്ലേ പറഞ്ഞത്?
ആ
ഇതിപ്പോ വേണ്ട 750 പേര് വേണ്ട ആ ഗ്രില്ലെ കിടന്ന് ഞാലുന്നു.
അയ്യോ, ഞങ്ങൾ 250 പേരെ കൊണ്ടുവന്നിട്ടുള്ളൂ.
ആ,
നിങ്ങൾ ആ നാട്ടുകാരെ മുഴുവൻ ഇച്ചിരിയൊക്കെ പൈസ ഉണ്ടാക്കി വെച്ചിട്ട് പെണ്ണിനെ കെട്ടിക്കണമായിരുന്നു. അല്ലെങ്കിൽ
ആര് പൈസ
നാട്ടുകാരെ
അങ്ങനെ പറയുന്ന? നിങ്ങൾ അങ്ങനെ പറയേണ്ട കാര്യമില്ല.
മുഴുവൻ വിളിച്ച് വരുത്തിയിട്ട് 750 പേരെ ഒന്നും ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല.
ആ,
നിങ്ങൾ വിളിച്ചു വരുത്തിയ ആൾക്കാർ
പിന്നെ അവിടെ കിടന്ന് തെള്ളുന്ന ആരാ? നിങ്ങൾ നോക്ക്, നിങ്ങൾ അവിടെ നോക്ക്. 750 പേരില്ലേ അവിടെ കിടന്ന് തെള്ളുന്നത്?
750 പേരുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോണ്ട് വന്ന ആൾക്കാരൊന്നും അല്ലത്. നിങ്ങൾ ആൾക്കാർ തന്നെ.
പിന്നെ ആരാ? ഞാൻ വിളിച്ചോണ്ട് വന്നാണ്, ഞാൻ വിളിച്ചോണ്ട് വന്നാണോ?
പിന്നെ നിങ്ങൾ വിളിച്ചായിരിക്കും.
ഒരല്പം മാന്യതയൊക്കെ കാണിക്കണം നിങ്ങൾ.
നിങ്ങൾ നാട്ടുകാരെ മുഴുവൻ
ബഹളം.
ആ,
അതെ, സദ്യയുടെ കാര്യങ്ങളൊക്കെ റെഡിയാണ്.
ഇതെന്തോ എടുത്തോണ്ട് പോടോ, പെണ്ണിനെ ചെറുക്കനെ പിടിക്ക്.
സദ്യയുടെ കാര്യങ്ങളൊക്കെ റെഡിയാണ്,
പുരയിടം സോമൻ നിങ്ങളെ സദ്യ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യണം.
എല്ലാ കാര്യങ്ങളും ശരിയാണ്.
കൃത്യം 12 മണിക്ക് തന്നെ സദ്യ ആരംഭിച്ചോട്ടെ.
നിങ്ങൾ ആ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ പരിപാടിക്ക് ഒന്ന് വിളിച്ചൊക്കെ നേരത്തെ.
ആ, അത് ഞങ്ങൾ ചെയ്തോളാം. പുരയിടം സോമൻ ഇതിനകത്ത് എന്താണ് പറഞ്ഞത്?
ആ
അതിപ്പോ ഞങ്ങളുടെ കാര്യത്തിലെല്ലാം പുള്ളി കയറി അങ്ങ് ഇടപെടുവാന്നല്ലോ.
പാചകത്തിന്റെ കാര്യത്തിൽ.
അച്ഛാ, അതെ, ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലേ നമുക്കത് ചടങ്ങ് നടത്താം.
അതെ അതെ. ആ
വാ വാ കൊടുക്ക്.
ഗിഫ്റ്റ് കൊടുക്കാനുള്ള വരൂ.
ഗിഫ്റ്റ് ഗിഫ്റ്റ്, അയ്യോ ഒത്തിരി ഗിഫ്റ്റ് ഉണ്ടല്ലേ.
ആ, വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ.
അച്ഛാ, അവിടെ നിന്നേ.
നമസ്കാരം. നമസ്കാരം നമസ്കാരം.
ആ,
പിടിച്ചേ, ഒന്ന് പിടിച്ചേ.
ഓക്കെ ഓക്കെ,
പൊട്ടല്ലേ?
എന്തുവാ ഇത്?
കണ്ടിട്ട് മനസ്സിലായില്ലേ?
ആ എടി പൊടിന്നൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ളവരെ വിളിക്കണം കേട്ടോ, എന്നെ വിളിക്കരുതേ.
ഇല്ലടി TV. നിങ്ങൾ ആരാ എടിയെന്ന് വിളിച്ചത്?
ഇപ്പൊ നിങ്ങളിപ്പോ വിളിച്ചില്ലയോ?
ഞാൻ ടിവിയുടെ പേരാണ് പറഞ്ഞത്.
എന്ത്
ഇല്ലടി TV.
LED TV.
ആ, LED TV, LED TV ആണ്.
LED TV ആണോ? ആ
ആ, LED TV ആണ്.
അമ്മാവ, ഞാൻ LED TV ഇതുവരെ കണ്ടിട്ടില്ല, ഒന്ന് കണ്ടോട്ടാ.
അതിനു ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവന്റെ പെങ്ങടെ കല്യാണത്തിന്
ആ
ആ
ഞാൻ 2 കഥവുള്ള അതുകൊണ്ട് ഇത്രയും നീളമുള്ള ഫ്രിഡ്ജാണ് കൊടുത്തത്.
ഡബിൾ ഡോറ് അങ്ങനെ പറ.
ഡബിൾ. അത് അതിന്റെ മേളിൽ കതവ് തുറക്കണമെന്നെങ്കിൽ ചെറിയൊരു ഏണ് ചാരി വെച്ചാലേ ആ ഫ്രിഡ്ജ് തുറക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ
അപ്പൊ ഞാനിവന് അത്രയും വലിയ സമ്മാനം കൊടുത്തപ്പം എന്റെ മോടെ കല്യാണത്തിന് അവള് മോശമാകാൻ പാടില്ലല്ലോ.
ആ എന്തായാലും ഞങ്ങളുടെ വീട്ടിലോട്ടല്ലേ ഇത് കൊണ്ടുവരുന്നേ?
അല്ല, ഇത് നമ്മുടെ വീട്ടിൽ വെച്ച
നമ്മുടെ വീട്ടിൽ വെച്ചാ മതി.
നമ്മുടെ വീട്ടിൽ വെക്കാനാ? കൊച്ച നീ എന്റെ വീട്ടിലല്ലേ പൊറുക്കുന്നത്?
ആ
അപ്പൊ പിന്നെ ഇത് അവിടെ അല്ലേ ഇരിക്കേണ്ടത്?
എന്നാ അവിടെ കൊണ്ടുപോവാ.
അവിടെ കൊണ്ടുപോവാ.
അവിടെ പോയില്ല, നിങ്ങൾ എടുത്തോ, നിങ്ങൾ എടുത്തോ
അമ്മ, LED TV ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് നോക്കട്ടെ അമ്മ, ഒന്ന് നോക്കട്ടെ അമ്മ.
അയ്യോ അവൻ കണ്ടിട്ടില്ല കേട്ടാ.
മോനെ. അവിടെ വീട്ടിൽ ചെല്ലുമ്പോ നിങ്ങൾക്ക് നോക്കാലോ, ഇത് നിങ്ങൾക്കുള്ളതല്ലേ.
അണ്ണാ അണ്ണാ നോക്കട്ടെ അണ്ണാ, നോക്കട്ടെ അണ്ണാ.
എത്ര നീളമുണ്ടെന്ന് അറിയാല്ല.
തുറക്കട്ടെ തുറക്കട്ടെ.
അണ്ണാ
ഞാൻ
തുറക്കണ്ട തുറക്കണ്ട
അല്ല നോയിക്കോട്ടെ.
ക്യാമറ പിടിക്കാം,
എന്ത് എന്ത് തുറന്ന?
തുറക്കണ്ട.
ഞാൻ ക്യാമറ പിടിച്ചോളാം.
വലിച്ചു കീറടാ, കീറടാ, അത് കീറ്.
എടുത്ത് പുറത്ത്.
Hi LED TV.
ഇതോ?
ഇതാണോ LED TV? ക്ലോക്കും കൊണ്ട് വന്നിട്ട് LED TV എന്ന്.
മധുവേ, ഇത് നിന്റെ വീടിന്റെ ഫ്രണ്ടിൽ തൂക്കിയിരുന്ന ക്ലോക്കല്ലേടാ ഇത്?
ഓ, അത് കടയൊന്നും തുറന്നില്ല, അതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ എടുത്തു.
നീ അതിന്റെ ചെലന്ത് വിലയെങ്കിലും ഒന്ന് തൂത്തോണ്ട് വരാമായിരുന്നല്ലോടാ.
അയ്യോ, അത് പോയി.
ദേ ആണ്ട, ബാറ്ററി പോലും ഇടാതെ LED കവറിനകത്ത് കയറ്റി വെച്ചോണ്ട് വരുവല്ലേ? അപ്പൊ എന്റെ ഫ്രിഡ്ജിന്റെ പൈസ ഞാൻ ഇന്ന് വൈകിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്.
എന്തിന്?
ഞാൻ നിന്റെ പെങ്ങളെ കല്യാണത്തിന് ഫ്രിഡ്ജാണ് കൊണ്ട് തന്നത്. ഞങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുകയാണോ? നീ ചോറുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കഴിക്കാലോ.
നീ ചോറുണ്ണണ്ട കേട്ടോ. പൊക്കോ, രണ്ട് പിള്ളേരെയും വിളിച്ചോണ്ട് വരുമോ?
എടുത്തോണ്ട് പോ.
ഒരു മാട്ട ക്ലോക്ക് എടുത്തോണ്ട് പോ.
എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ. നിങ്ങൾ കൊടുക്ക്, നിങ്ങൾ കൊടുക്ക്.
ഇനി അതൊക്കെ പൊളിച്ചു നോക്കണോ? ഞങ്ങള് പൊളിച്ചു നോക്കണോ?
വേണ്ട വേണ്ട.
ആ കലത്തിലുണ്ടാവല്ലോ ഒക്കെ ഇതിനകത്ത്.
പോലെ പക്ഷേ പോലെ ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുക്കാം, എല്ലാവരും.
ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണം. അമ്മച്ചി കൂടെ മാറാൻ അമ്മച്ചി ചുമ്മാ കിടന്ന് ഇടയ്ക്ക് കയറി കിടന്ന് എന്നെ കാണിക്കും. അച്ഛാ മാറ കൂട്ടുകാരെ. ഓക്കെ, ഒരു മിനിറ്റ്.
നമ്മളിവിടെ ഇപ്പൊ എന്തിനാ വന്നേക്കെന്ന് മനസ്സിലായില്ല?
തിന്നാനല്ലേ?
തിന്നാനല്ല. നമ്മുടെ സിനിമയുടെ പേരെന്താണ്? ആദ്യ പന്തി. ഇപ്പൊ സിനിമാക്കാർ പ്രൊമോഷൻ ചെയ്യുന്നത് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വെച്ചാണ്. നമ്മളെ മൂന്നുപേരും കല്യാണം വിളിച്ചിട്ടില്ല. നമ്മൾ മൂന്നുപേരും കൂടി ഈ സദ്യയിൽ ചെന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇവര് കൈയോടെ പിടിക്കുന്നു. പിടിക്കുന്ന സമയത്ത് നമ്മൾ എന്നിട്ട് പറയുന്നു നമ്മൾ ആദ്യ പന്തി എന്ന സിനിമയുടെ ആൾക്കാരാണ്. അതുകൂടെ നീ മൊബൈൽ പിടിച്ചോണം. അതിലൂടെ ഈ പ്രൊമോഷൻ വൈറലാകുന്നു. സിനിമാ തിയേറ്ററിൽ ആള് കയറുന്നു. അവരുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്നു. അവർക്കൊരു സന്തോഷമാകുന്നു.
അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തു പോലെ. ഓക്കെ.
നിങ്ങളോട് ചേർന്ന് നിൽക്കും മക്കളെ, ചേർന്ന് നിൽക്കും.
അയ്യയ്യ, എന്ത് പരിപാടിയാ ഇത്? നിങ്ങളൊക്കെ ഇവിടെ ഉള്ളവരെ ആൾക്കാരല്ലേ, നിങ്ങൾക്കൊക്കെ പിന്നെടുക്കാം. എന്നിട്ട് മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത ആൾക്കാരൊക്കെ വരുമ്പോ അവരെയൊക്കെ വെച്ച് നിനക്ക് വേണ്ട, നിനക്ക് വേണ്ട.
നമസ്കാരം.
കേട്ടോ, നിങ്ങൾക്ക് പിന്നെടുക്കാം കേട്ടോ, കഴിച്ചിട്ടേ പോകാവൂ. ഇവിടെ വായി നോക്കി നിൽക്കാതെ ഫോട്ടോ എടുക്കാം.
ഇത്
മനസ്സിലായില്ല. അത് വഴിയെ മനസ്സിലായിക്കോളും. ഞങ്ങൾ കുറെ നേരം ഇവിടെ ഉണ്ട് കേട്ടോ. ആയിക്കോട്ടെ, അവിടെ കാണാം കാണാം.
കൂട്ടുകാരനാണ് വിളിക്കും.
ചെറുപ്പത്തിലെ സ്കൂളിൽ പഠിച്ച കൂട്ടുകാർ ആരെങ്കിലും ആയിരിക്കും. പേര് മറന്നുപോയമ്മ.
അയ്യോ അണ്ണ, ഇത് കേട്ടോ അണ്ണാ, ചെറുക്കൻ പേര് മറന്നുപോയെന്ന്.
എന്ത്? പേര് മറന്നുപോയത്?
ചെറുപ്പത്തിലെ പഠിച്ചാണെന്ന് തോന്നുന്നു അമ്മ.
അത് മോശമാണ്. പേര് മറന്നു എന്നൊന്നും അവരറിയാൻ പാടില്ല. നമ്മൾ അവർ കഴിച്ചിട്ടേ പോകാവുന്നേ പറയാവൂ. പക്ഷെ ഇപ്പൊ എന്ത് പേരിട്ട് വിളിക്കും? ആ, എനിക്കൊരു ഐഡിയ തോന്നുന്നു. ഈ പൊതുവെ കല്യാണത്തിനൊക്കെ വരുന്ന ഈ ഇതുപോലുള്ള ആളുകൾക്ക് ഒരു പേര് കാണും. ഞാനതൊന്ന് വിളിച്ചു നോക്കാം, ചിലപ്പം ഏറ്റെങ്കിലോ. മോഹന, ആ ഞാൻ പറഞ്ഞില്ലേ,
എന്താ വിളിച്ചാൽ
കഴിച്ചിട്ടേ പോകാവൂ എന്ന് പറയാ.
കഴിച്ചിട്ടേ പോകത്തുള്ളൂ. ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തോണ്ടാ.
എല്ലാ കല്യാണ വീട്ടിലും ഒരു മോഹനൻ കാണും. എന്റെ നമ്പർ ഏറ്റില്ലേ?
വിളിക്കാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. നിങ്ങൾ വിളിക്കാന്ന് പറഞ്ഞല്ലോ.
പുരേടം സോമ.
എന്തോ ഗ്രില്ല് തുറന്ന് വിടാനുള്ള സമയം ആൾക്കാരെ ഇങ്ങോട്ട് വിളിക്കായിരുന്നു.
എന്തോ അവിടെ ഒരു ബഹളം? എന്നാ പിന്നെ ഗേറ്റ് തുറന്നു കൊടുക്ക.
എന്നാ കേറി പോരെ, കേറി പോരെ, കേറി പോരെ.
നിനക്കിവിടെ ചോറില്ല. ഉള്ള കാര്യം ഞാൻ പറയാം. പോകുന്ന വഴിക്ക് ഇതെങ്ങനെയാണോ അവിടെ ഇരുന്നത് അത് അങ്ങനെ ആക്കിയിട്ട് പോണം. എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാ.
ഇവനാ ഈ ഫ്രണ്ടിൽ കിടന്ന് തെള്ളിയതൊക്കെ.
ആഹാരം കഴിക്കുന്നതിന് ഒരു മര്യാദയൊക്കെ വേണ്ടേ?
ചോറൊന്നും കണ്ടിട്ടില്ലോടാ നീയൊക്കെ?
സദ്യാലയത്തിന്റെ ഗേറ്റും പൊളിച്ചോണ്ട് വന്നേക്കുന്നവൻ.
എവിടെയല്ലോ ഒരു കല്യാണം എന്ന് പറഞ്ഞാ കേറി എങ്ങും വന്നോളൂ.
മാമ സീറ്റ് കിട്ടിയില്ല.
വാ, നിങ്ങൾ ഇരിക്കുന്നു, നിങ്ങൾ വാ, നിങ്ങൾ ചെറുക്കൻ പെട്ടല്ലേ, നിങ്ങൾ എന്തൊരു കഷ്ടമാണ്, നിങ്ങൾ ഇരിക്കേ.
എല്ലാരും ഇരിക്കേ, ഇരിക്കണേ. അയ്യോ മക്കളിരിക്കേ, കേറി ഇരിക്കേ.
സ്ഥലമില്ല.
അയ്യയ്യ, അതെന്ത് പരിപാടിയാ? എണീറ്റേ എണീറ്റേ. നിങ്ങൾ ഫസ്റ്റില് കയറി ഇരുന്ന് അങ്ങ് ഇരിക്കുകയാണോ? നമ്മൾ ചെറുക്കൻ്റെ വീട്ടിലെ ആൾക്കാരല്ലേ? നമ്മുടെ വിദേശത്തുനിന്ന് വന്ന ആളുകളൊക്കെ നിൽക്കുന്ന കണ്ടല്ലേ?
അല്ല പപ്പടം പൊടിച്ചു പോയി.
പപ്പടം ഇനി അവരെ അടുത്ത പന്തിക്ക് ഇരിക്കുമ്പോ പൊടിച്ചാ മതി.
അല്ല, അച്ചാറ് നോക്കി.
ആ, ബാക്കി ഇനി നക്കിയാ മതിയല്ലോ. ആ, അടുത്ത പന്തിക്ക് പൊക്കോ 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 പൊക്കോ. ഇരി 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 ഇരി.
ചെറുക്കനെ കൂടെ ഒന്ന് മാറ്റുവാണെങ്കിൽ.
ചെറുക്കൻ അതാണ്. എന്താ പുരയിടം സോമ ഇത്? നിങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല ഇത്.
ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്.
അച്ഛനിരിക്കാൻ ഉണ്ടെന്നില്ലേ?
ഞാൻ കൊണ്ടോളാം. ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തേ.
ട്രെയിൻ ചേച്ചി വെക്കണേ അമ്മ.
തിന്നാനാണോ വന്നത്?
പ്ലാൻ സാർ പറ.
പ്ലാൻ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ തിന്നു കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്തില്ല. പിന്നെ അതിനൊരു വെറൈറ്റി ആയിട്ട് കഴിക്കണം.
അതെങ്ങനെ?
വെറൈറ്റി ആയിട്ട് കഴിച്ചാലേ കാണത്തുള്ളൂ.
അതെങ്ങനെ വെറൈറ്റി എങ്ങനെയാ?
നീ അവക്ക് വാരി കൊടുക്കുന്നു, ഞാൻ നിനക്ക് വാരി തരുന്നു, അത് കഴിഞ്ഞ് നീ എനിക്ക് വാരി തരുന്നു. അപ്പൊ അവര് ശ്രദ്ധിക്കും.
നല്ല ഐഡിയ.
ആഹാര സാധനത്തിന്റെ അടുത്ത് കമ്പിച്ച കാണിക്കുന്നു, അവരും ചോദിക്കും. അപ്പൊ നമ്മൾ അതിന് മറുപടി പിടിക്കുന്നു. Okay, ready.
അത്ര വേണ്ട, അത്ര വേണ്ട.
തിന്ന് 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 തിന്ന്.
നോക്കണം കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ?
കണ്ട് കണ്ട്.
ഞാൻ പറഞ്ഞില്ലേ?
അതാ കാർന്നൂർക്ക് മനസ്സിലായി കേട്ടോ.
പുള്ളിക്ക് മനസ്സിലായി കേട്ടോ.
പുള്ളിക്ക് മനസ്സിലായി. എന്നെ മനസ്സിലായിട്ടുണ്ട്, എന്നെ മനസ്സിലായി, എന്നെ മനസ്സിലായി. ഞാൻ റീൽസിലൊക്കെ ഉള്ളതാ, എന്നെ അറിയാം.
നിനക്ക് പട്ടിക്കും അറിയത്തില്ല.
പറയും കേട്ടോ.
ചോദിക്ക്.
സാമ്പാർ എങ്ങനെയുണ്ട്? പുരയിടം സോമന്റെ ആണ്.
സാമ്പാറാണോ?
സോമ, അവർക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
വേറെ എന്ത് ചോദിക്കാൻ?
ഒന്നുമില്ല.
സദ്യ എങ്ങനെയുണ്ട്? ഗംഗേമല്ലേ?
എങ്കേമോ?
അതാണ്. നടക്കട്ടെ നടക്കട്ടെ, നന്നായി.
അത് പൊളിഞ്ഞു.
സൂപ്പറായിട്ട്.
പക്ഷെ പെണ്ണിന്റെ അമ്മ നോക്കണ്, പെണ്ണിന്റെ അമ്മ നോക്കണ്.
അപ്പൊ എന്നെ മനസ്സിലായി കാണും. ഞാൻ പണ്ട് സീരിയലിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതുകൊണ്ടല്ലെന്ന്.
പുരയിടം ഒന്നിനും ഒരു കുറവ് വരരുത്.
അതന്നെ,
എന്റെ സെക്സ് സീരീസ് കണ്ടിട്ടുള്ള ആളാണ്.
സെക്സ് സീരീസ് അല്ല, വെബ് സീരീസ്.
അതന്നെ അതന്നെ.
അല്ലേ?
അതെ അതെ.
അല്ല, ഒരു സംശയം. ഞാനേ നിങ്ങളെ അടുക്കള കാണാൻ വിളിച്ചിട്ടുണ്ടോന്നൊരു സംശയം. അടുക്കള കാണാൻ പറഞ്ഞു കേട്ടോ.
അടുക്കള കാണാൻ വരാം.
വരണം.
ഇവിടെ അടുക്കള എന്ത് മ്യൂസിയം എല്ലാവർക്കും ചെന്ന് കാണാൻ വേണ്ടി.
ചോറുണ്ടടാ?
മതിയമ്മ.
മതിയോ?
ഓ നിറഞ്ഞിപ്പോ എന്തോ കാണിക്കും?
മതിയോ?
മതി. എന്തുവാ?
അയ്യോ അയ്യോ, ഇറങ്ങാനുള്ള സമയം 3 മണിയാണ്.
പൊളിഞ്ഞ്.
അത് കുറച്ചൊരു 2 മണിയാക്കാൻ പറ്റുമോ?
2 മണിക്കോ?
ആ, 2 മണിയാക്കണം.
അതെങ്ങനെ ഞങ്ങളുടെ മുഹൂർത്തം തീരുമാനിച്ചു വെച്ചേക്കുന്നതല്ലേ?
എനിക്ക് ചെറിയ വിഷയമുണ്ട്, 2 മണിക്ക് പോകണം. അതുകൊണ്ടാ.
എന്ത് വിഷയം? എന്തിനു പോണം?
കൊച്ചിനെ അങ്ങനെ വന്ന് വിളിക്കണം, അല്ലെങ്കിൽ പെണ്ണുമ്പള ചെന്ന് ഞാൻ വഴക്ക് പറയും. എനിക്ക് പ്ലീസ് നേരത്തെ എന്നെ വിടണം.
എന്തായാലും ഉള്ളതെടു ഉള്ളതെടു ഉള്ളതെടു. ആ, ഉള്ളതെടു.
അതെടുക്കാം.
ഞാൻ അറ്റ കൈ പ്രയോഗിക്കാൻ പോവാ, നിങ്ങൾ എന്റെ കൂടെ നിന്നോണം. രണ്ടും നമ്മുടെ പൊളിഞ്ഞു, മൂന്നാമത്തെ നമ്മൾ ഏൽപ്പിച്ചിരിക്കും. ചെല്ലി
ചെല്ലി ചെല്ലി.
ഒരു കുഴപ്പം വരാൻ നീ നോക്കണം.
അനുഗ്രഹിച്ചിരിക്കുന്നു.
എന്തൊരു തോന്നിവാസമാണോ നീ കാണിക്കുന്നത്? ന്യൂ ജനറേഷൻ ആണെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം കാണിക്കാത്തതാണോ? മുന്നോട്ട് കൊടുക്കണ. നിന്റെ കൂട്ടുകാർ ഇങ്ങനെയാണോ? നിന്റെ കൂട്ടുകാര്?
അമ്മാവ, എന്റെ കൂട്ടുകാരന്മാരല്ല, എനിക്ക് അറിഞ്ഞൂടാ അവന്മാരെ.
അറിഞ്ഞുകൂടാ?
എനിക്ക് അറിയത്തില്ലെന്ന്.
അപ്പൊ പിന്നെ നിന്റെ കൂട്ടുകാരാണോ?
അയ്യോ, എന്റെ കൂട്ടുകാരല്ല അച്ഛാ.
പിന്നെ?
കൂട്ടുകാരല്ലേ? ഇല്ല.
കല്യാണം വിളിച്ചിട്ടാണോ അവിടെ വന്നത്?
ഞങ്ങളെ കല്യാണം വിളിച്ചിട്ടില്ല.
കല്യാണം വിളിക്കാതെ വന്നു കഴിഞ്ഞിട്ട് തോന്നിവാസം കാണിക്കുന്നു.
മാമ ഇനി ചിരിക്കും. ആരെന്ന് ചോദ്യം?
ഇതാരാണ്?
പ്രശസ്ത സംവിധായകനാ.
എന്ത് നിന്റെ എന്റെ വീട്ടിലെ കല്യാണം അലമ്പാക്കിയിട്ടാണോ നിന്റെ സംവിധാനം നടത്തുന്നത്?
എന്റെ പൊന്നുമാമ തല്ലല്ലേ.
ആ, ഇങ്ങോട്ട് പറയുന്നു, നീ ഇങ്ങോട്ട് പറയുന്നു.
ഞാനൊരു കാര്യം പറയാം.
എന്താ കാര്യം?
ഇത് എന്റെ സിനിമയിലെ നായികയാണ്.
നിന്റെ സിനിമയോ? ഏത് സിനിമ?
ആദ്യ പന്തി എന്ന് പറഞ്ഞൊരു സിനിമ.
ആദ്യ പന്തിയോ?
ആദ്യ പന്തി. അപ്പൊ ആൾക്കാർ പ്രൊമോഷൻ ചെയ്യുന്ന ഇതുപോലുള്ള സ്ഥലങ്ങളിലാണ്. വിളിക്കാത്ത കല്യാണത്തിൽ ചെല്ലുക, പറഞ്ഞു വിട്ട് ചെല്ലുക, അങ്ങനെയാണ് സിനിമയുടെ പ്രൊമോഷൻ ഇപ്പൊ നടക്കുന്നത്. അതാണ് ഒരു ട്രെൻഡ്. അതുകൊണ്ട് വന്നതാണ്. അപ്പൊ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ സ്നേഹത്തോടെ സെൽഫി എടുക്കും, എന്നിട്ട് ശുഭപര്യാവസാനം പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ വന്നത്. സന്തോഷമായോ?
ശരി. ഇപ്പൊ വിളിക്കാത്ത കല്യാണത്തിന് വന്ന് ഈ സദ്യ അലമ്പാക്കിയിട്ട് നിന്റെ ആദ്യ പന്തിയുടെ പ്രൊമോഷൻ.
അതെ.
ആന്നില്ലേ?
സന്തോഷമായല്ലോ.
എടാ, ഈ പാവം പിടിച്ച് ഞാൻ എങ്ങനെ കല്യാണം നടത്തിയെന്ന് അറിയാമോ? കള്ളക്കടം മേടിച്ചാണല്ലോ കല്യാണം നടത്തിയത്. ഒരിലയ്ക്ക് 250 രൂപയാണ്. അവിടെയാണ് വിളിക്കാതെ വന്ന് കയറി വലിഞ്ഞിരുന്ന നാണമില്ലാതെ നക്കിയത്. ഒരിലയ്ക്ക് 250 രൂപ വെച്ച് 3 പേരുടെ 750 രൂപ തന്നിട്ട് ഇവിടുന്ന് പോയാൽ മതി.
750 ഞങ്ങൾ തരാം.
750 രൂപ അല്ല, 750 അല്ല, അപ്പുറത്തെ പന്തിയിൽ 150 പേര്.
750 150 പേര്
ചോദിച്ചപ്പോ പറഞ്ഞ സിനിമയുടെ അണിയറ പ്രവർത്തകരാണ്.
ഒരു പ്രൊമോഷൻ അല്ലേ, ഒരു വണ്ടി വിളിച്ച് ഞങ്ങളിങ്ങ് വന്നു 100-200 പേരുണ്ട്.
എടാ ദ്രോഹി, കണ്ടവന്റെ പന്തി അലമ്പിട്ടാണോടാ നിന്റെ ആദ്യ പന്തിയുടെ പ്രൊമോഷൻ?